Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. കാര്യങ്ങൾ അത്ര സുഖകരമല്ല. കാരണം ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം തന്നെ നല്ല രീതിയിലുള്ള ഒരു ക്രാഷോട് കൂടിയാണ് വ്യാപാരം അവസാനിച്ചിരിക്കുന്നത്. നമ്മളിന്ന് രണ്ടാമത്തെ ദിവസത്തിലേക്ക് കടക്കുകയാണ്. നമ്മുടെ വീക്ക്ലി വീഡിയോയിൽ ചെറിയൊരു ബാരിഷ്നെസ്സിനെ പറ്റി ഒരു ഇൻഡിക്കേഷൻ നൽകിയിരുന്നു, ടെക്നിക്കലി നിഫ്റ്റി ഒരു ചെറിയ ബാരിഷ് മൂഡിലാണ് എന്നുള്ളത്. സോ ഇന്നലെ ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറിന് മുകളിലേക്ക് നല്ലൊരു ഗ്ലോബൽ ടെൻഷൻസ് ഒന്നും ഇല്ലാത്തൊരു ദിവസമായിരുന്നു. ഒരു അപ്സൈഡ് മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്ത ദിവസമായിരുന്നു. പക്ഷേ നമുക്കറിയാം, പ്രോഫിറ്റ് ബുക്കിങ്ങിന് വിധേയമായി ഇരുപത്തൊന്നായിരത്തി എണ്ണൂറ് വരെ നിഫ്റ്റി പോവുകയുണ്ടായി. ഒരു തരത്തിൽ ഒരു അവസരത്തിൽ അത് കടക്കുകയും ചെയ്തു. പക്ഷേ സസ്റ്റെയിൻ ചെയ്തില്ല. പിന്നെ കറക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് ആയിരുന്നു ഗ്രാജുവലി നമ്മൾ കണ്ടത്. സോ ഒരവസരത്തിൽ ഇരുപത്തിയൊന്നായിരത്തി അറുന്നൂറിന് താഴെ നിഫ്റ്റി പോയെങ്കിലും സംഹൗ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറിന് മുകളിൽ നിഫ്റ്റി ക്ലോസ് ചെയ്തു. നൂറ്റി അറുപത്തി ആറ് പോയിന്റ് നഷ്ടമാണ് നിഫ്റ്റിയിൽ രേഖപ്പെടുത്തിയത്. സെൻസെക്സിലും അഞ്ഞൂറ്റി ഇരുപത്തി മൂന്ന് പോയിന്റ്. ബാങ്ക് നിഫ്റ്റിയാണ് ഏറ്റവും കൂടുതൽ കറുത്തത്, എഴുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റോളം കറക്ഷൻ വന്നു. മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നിങ്ങൾക്ക് നിഫ്റ്റി ഇൻഡെക്സുകളിൽ നോക്കിക്കഴിഞ്ഞാൽ വലിയ രീതിയിലുള്ള നഷ്ടം കാണാൻ പറ്റില്ലെങ്കിലും മിഡ് ക്യാപ് സ്മോൾ ക്യാപ്പ് ഓഹരികളിൽ നന്നായി പണി കിട്ടി എന്ന് വേണം പറയാൻ. കാരണം ആയിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് പോയിന്റ് കറക്ഷനാണ് നിഫ്റ്റി മിഡ് ക്യാപ്പിൽ വന്നിരിക്കുന്നത്. സ്മോൾ ക്യാപ്പിലും ഏകദേശം അറുന്നൂറ്റി അൻപത്തിരണ്ട് പോയിന്റ്, പെർസെൻറ്റേജ് വൈസ് പറയുമ്പോൾ രണ്ട് ശത രണ്ടര ശതമാനത്തിലധികം സ്മോൾ ക്യാപ്പ് മിഡ് ക്യാപ്പിലും നാല് ശതമാനത്തിൻ്റെ ഇടിവ് സ്മോൾ ക്യാപ്പിലും വന്നിട്ടുണ്ട്. മിഡ് ക്യാപ്പിൽ രണ്ട് പോയിൻറ്റ് നാല് എട്ട് ശതമാനം. അതായത് കൂടുതലായിട്ടും കറക്ഷൻ സംഭവിച്ചിരിക്കുന്നത് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലുമാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, കഴിഞ്ഞ രണ്ട് രണ്ടര മാസം മൂന്ന് മാസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ടുള്ള അപ്സൈഡിലേക്ക് നിഫ്റ്റി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു, മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രത്യേകിച്ചും പല ഓഹരികളും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഡബിളും sixty to seventy percent return ഒക്കെ വിത്തിൻ ത്രീ മന്ത്സ് ഒക്കെ തന്ന ഒരുപാട് കമ്പനി, പ്രത്യേകിച്ചും പബ്ലിക് സെക്ടർ കമ്പനികൾ, ഗവൺമെൻറ് കമ്പനികൾ, ഇതൊക്കെ തന്നെയാണ്. ഇന്നലെ കറക്റ്റ് ചെയ്ത സെക്ടർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും കൂടുതലായിട്ടും ഗവൺമെൻറ്റും പി എസ് യുസുമാണ് കറക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ വാല്യുവേഷൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. വളരെ ശക്തമായിട്ടുള്ള വാല്യുവേഷനിലായിരുന്നു പല സ്റ്റോക്കുകളും പോയിരുന്നത്. ഓരോ കമ്പനിയുടെയും ഏർണിങ്സിൻ്റെ അറുപതും അമ്പതും ഇരട്ടിയിലൊക്കെയാണ് ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഒന്നും തന്നെ ജസ്റ്റിഫയബിൾ അല്ല. ഇത് പലപ്പോഴായിട്ട് നമ്മുടെ വീഡിയോയിൽ ഞാൻ തന്നെ എടുത്തു പറഞ്ഞിരുന്നു, മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ വാല്യുവേഷൻ വൈസ് വളരെ ഫെയർ ആയിരിക്കണം. വാല്യുവേഷൻസ് അൺറീസണബിൾ അല്ലാത്ത രീതിയിൽ മുന്നോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ വാല്യുവേഷൻ വൈസ് വളരെ സ്ട്രെങ്ത് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ മാത്രമേ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാവുന്നുള്ളൂ. ഇന്നലെ മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും കറക്റ്റ് ചെയ്തപ്പം എല്ലാ മിഡ് ക്യാപ്പും സ്മോൾ ഇതിലൊന്നും പെടാത്ത ക്വാളിറ്റി സ്റ്റോക്കുകളും കറക്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇനി റിവൈവ് റിവൈവ് ചെയ്ത് വരുന്ന സമയത്ത് ഈ ഈ അൺയൂഷ്വൽ ആയിട്ടുള്ള വോളിയം, വെറുതെ പ്രൈസ് ടു ഏർണിങ്സ് ഒക്കെ കൂടി വന്നിരിക്കുന്ന ഓഹരികൾ അവിടെ നിൽക്കുകയും എന്നാൽ ഫെയർ വാല്യൂഡ് ആയിട്ടുള്ള നല്ല കമ്പനികൾ ഈ ഒരു കറക്ഷൻ്റെ ഭാഗമായി മാത്രം കറക്റ്റ് ചെയ്ത കമ്പനികൾ തിരിച്ചു കയറുകയും ചെയ്യുന്ന സമയത്താണ് ഇതിൻ്റെ വ്യത്യാസം മനസ്സിലാകുക. സോ അങ്ങനെയുള്ള കമ്പനികൾ, അതായത് ഈ വാല്യുവേഷൻസ് ഇപ്പോഴും ചീപ്പായിട്ട് നിൽക്കുന്ന എന്നാൽ കറക്ഷൻ്റെ ഭാഗമായിട്ട് താഴോട്ട് വന്നിരിക്കുന്ന ഓഹരികളെ കണ്ടെത്തി നിക്ഷേപിക്കുക എന്നുള്ളതാണ് ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ. നമ്മുടെ സിംഗ് is കിങ്ങിൽ സജസ്റ്റ് ചെയ്തിരിക്കുന്ന ഓഹരികളൊക്കെ തന്നെ ചിലത് മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പിലുള്ളത് തന്നെയാണ്. അത് താഴോട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇന്നലെയും ഞാൻ അവിടെ കൃത്യമായിട്ടുള്ള വോയിസ് നോട്ട് വഴി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഫണ്ടമെന്റൽസിലൊന്നും വ്യത്യാസമില്ല, വാല്യുവേഷൻസിലൊന്നും വ്യത്യാസമില്ല. വേണമെങ്കിൽ നമുക്ക് ഓഹരികളിൽ എൻട്രി ചെയ്യാവുന്ന, സജസ്റ്റ് ചെയ്യാവുന്ന ഓഹരികളിൽ എൻട്രി ചെയ്യാവുന്നുള്ളത്. സോ ഇപ്പോഴും ഞാൻ പറയുന്നു, വാല്യുവേഷൻ വൈസ് വളരെ സ്പെസിഫിക് ആയിരിക്കണം. ഇവിടെ ഉദാഹരണത്തിന് ഞാനൊരു പോയിന്റ് not ചെയ്തത് കാനറ ബാങ്കിൻ്റെ കാര്യമായിരുന്നു. കാനറ ബാങ്കിനെ കുറിച്ച് പറയാനും സാധ്യത കാരണമുണ്ട്. കാരണം കാനറ ബാങ്കിൻ്റെ മൊത്തം balance sheet total three lakh fifty two thousand eight hundred and ninety three ആണ്. അതായത് മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഡെപ്പോസിറ്റുകളാണ് കാനറ ബാങ്കിനുള്ളത്. അവരുടെ ഒരു ക്വാർട്ടറിലെ പ്രോഫിറ്റ് എന്ന് പറയുന്നത് മൂവായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ്. ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഇരുപത്തി എട്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ ഇൻട്രസ്റ്റ് ആണ് ഒരു മൂന്ന് മാസം കൊണ്ട് കാനറ ബാങ്ക് ഏൺ ചെയ്യുന്നത്. അതേസമയം I O B ഇതിൻ്റെ നാലിലൊന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ I O B trade ചെയ്യുന്നത്, സോറി, ഈ I O B ഇതിൻ്റെ നാലിലൊന്ന് മാത്രമേ ഉള്ളൂ. അതായത് മാക്സിമം ഇൻട്രസ്റ്റ് ഏർണിങ്സ് എന്ന് പറയുന്നത് ഒമ്പതിനായിരം കോടി താഴെയാണ്, മൂന്നിലൊന്ന് മാത്രമേ ഉള്ളൂ, അത്ര മാത്രമേ ഉള്ളൂ I O ബിയുടെ ഇൻട്രസ്റ്റ് ഇൻകം എന്ന് പറയുന്നത് ഒരു ക്വാർട്ടറിൽ. പക്ഷേ I O B trade ചെയ്യുന്നത് എഴുപത് പി ഇയിലാണ്. എഴുപത് പി ഇയിലായിരുന്നു ട്രേഡ് ചെയ്തുകൊണ്ടിരുന്നത്. ഇന്നലെ അത് കറക്റ്റ് ചെയ്ത് എനിക്ക് തോന്നുന്നു അമ്പതിൽ താഴെ വന്നിട്ടുണ്ട്. അതേസമയം കാനറ ബാങ്ക് ട്രേഡ് ചെയ്യുന്നത് ഏഴ് പിയിലാണ്, ഏഴോ എട്ടോ പിയിലാണ് ഉള്ളത്. സോ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ജസ്റ്റിഫിക്കേഷനും ഇല്ലാത്ത I O B എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നോൺ പെർഫോമിങ് അസറ്റ്സ് ബാങ്കിങ് ഹിസ്റ്ററിയിൽ ക്രിയേറ്റ് ചെയ്ത ഒരു I P O ആണ്. ഏറ്റവും കൂടുതൽ കിട്ടാക്കടമുള്ള ഒരു കമ്പനി, ഒരു ഒരു ബാങ്കായിരുന്നു I O B. ആ ബാങ്ക് പോലും അത്രയും സെവൻറ്റി പിയിലൊക്കെ ട്രേഡ് ചെയ്യുന്നു. അതായത് ആൾക്കാർ പബ്ലിക് സെക്ടർ ബാങ്കുകൾക്കും അല്ലെങ്കിൽ റെയിൽവേ സെക്ടർ ബാങ്കുകൾ, പവർ സെക്ടർ ബാങ്ക് സ്റ്റോക്കുകൾക്കെതിരെയൊക്കെ ഭയങ്കരമായിട്ട് ഫാസിനേറ്റ് ചെയ്തിട്ട് വാല്യുവേഷൻസ് ഒന്നും ശ്രദ്ധിക്കാതെ പോവുകയായിരുന്നു. അതിലാണ് ഒരു കറക്ഷൻ വന്നിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസം കൂടി ചിലപ്പോൾ കറക്റ്റ് ചെയ്തേക്കാം. പക്ഷെ നമ്മളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്നലെ വൈകുന്നേരം വന്നിരിക്കുന്ന ഡാറ്റ കുറച്ച് പോസിറ്റീവാണ്. I I P I I P ആയാലും ശരി, അതുപോലെ തന്നെ inflation inflation figure C P I inflation അഞ്ച് പോയിൻറ്റ് ഒന്ന്, അതായത് ഏകദേശം മൂന്ന് മാസത്തെ ലോയിലാണ് ഇൻഫ്ലേഷൻ ഫിഗർ വന്നിരിക്കുന്നത്. ഫൈവ് പോയിൻറ്റ് നയനിൽ നിന്നും ഫൈവ് പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ആയിട്ട് സി പി ഐ ഇൻഫ്ലേഷൻ കുറഞ്ഞിട്ടുണ്ട്. കോർ ഇൻഫ്ലേഷൻ നോക്കിക്കഴിഞ്ഞാൽ വളരെ ക്രൂഷ്യലായിട്ട് നോക്കേണ്ട ഒരു ഫിഗറാണ് കോർ ഇൻഫ്ലേഷൻ. കോർ ഇൻഫ്ലേഷൻ അമ്പത് മാസത്തെ താഴത്തെ നിലവാരത്തിലേക്ക് വന്നിട്ടുണ്ട്. അതായത് മൂന്ന് പോയിൻറ്റ് ആറിൽ നിന്നും മൂന്ന് പോയിൻറ്റ് മൂന്ന് പോയിൻറ്റ് ഒൻപതിൽ നിന്നും മൂന്ന് പോയിൻറ്റ് ആറായിട്ട് കുറഞ്ഞിട്ടുണ്ട്. സോ വന്നിരിക്കുന്ന ഡാറ്റ ഇൻഫ്ലേഷൻ വൈസ് അല്ലെങ്കിൽ ഇൻഫ്ലേഷനുമായിട്ട് ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന ഡാറ്റ മാർക്കറ്റിന് പോസിറ്റീവ് തന്നെയാണ്. സോ ഒരു ഇന്നലെ ഞാൻ പറഞ്ഞ സപ്പോർട്ടും വീക്ക്ലി സപ്പോർട്ട് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അൻപതും അറുന്നൂറുമായിരുന്നു. ആ ഒരു ലൈൻ ഇൻടാക്റ്റ് ആയിട്ട് നിൽക്കുന്നു. ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് അറുന്നൂറ് ലെവലുകളിലായിരിക്കും നിഫ്റ്റിക്ക് സപ്പോർട്ട് കിട്ടാൻ സാധ്യത. ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറ് ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ് ഈ ഒരു നൂറ് പോയിന്റ് ഇടയിലായിരിക്കും നിഫ്റ്റിക്ക് ബൗൺസ് ബാക്കിനുള്ള സാധ്യതയുള്ളത്. ഇൻ കേസ് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറിന് താഴെ നിഫ്റ്റി സ്ലിപ്പ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും എനിക്ക് തോന്നുന്നു ഒരു നൂറ് നൂറ്റമ്പത് പോയിന്റ് കറക്ഷൻ നമ്മൾ എക്സ്പെക്ട് ചെയ്യണം. ഈ ഒരു വാല്യുവേഷൻ വൈസ് ആണ് മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലുമാണ് നമുക്ക് പേടിക്കാനുള്ളത്. അവിടെയാണ് നമ്മൾ കോൺഷ്യസ് ആവേണ്ടതും. അപ്പോൾ ഇതാണ് നിഫ്റ്റിയുടെ ലെവൽ എന്ന് പറയുന്നത്. അതുപോലെ തന്നെ അപ്പർ സൈഡിൽ ഇനി ഇരുപത്തിയൊന്നായിരത്തി എഴുന്നൂറ്റി അൻപതിന് മുകളിലുള്ള ഒരു ക്ലോസിംഗ് മാത്രമാണ് നമുക്ക് അടുത്ത ലെഗ് എന്ന് പറയുന്നത്. സോ അടുത്ത ഒരു അപ്പർ സൈഡ് ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി അൻപതും അതുപോലെ തന്നെ ലോവർ സൈഡ് ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറുമാണ്. ഈ ഇരുന്നൂറ്റി അമ്പത് പോയിന്റിൻ്റെ കറക്റ്റ് ഒരു റേഞ്ചിലാണ് നിഫ്റ്റി ഉള്ളത്. ഇതിൻ്റെ upper side upper side break ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ ലോവർ സൈഡ് ബ്രേക്ക് ചെയ്യുമ്പോഴോ നമ്മൾ സൂക്ഷിക്കണം. രണ്ട് സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ് കൂടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. യു എസ് മാർക്കറ്റ് ഒരു മിഡ് മിഡ് പൊസിഷനിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. യു എസ് മാർക്കറ്റ് വലിയ നേട്ടവുമില്ല, വലിയ കോട്ടവുമില്ലാത്ത രീതിയിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സോ ഗ്ലോബൽ ക്യൂസ് ന്യൂട്രലാണ്, പ്രശ്നങ്ങളൊന്നുമില്ല. നാളെയും ഇത് കണ്ടിന്യൂ ചെയ്യുമെന്നുള്ളതാണ്. നാളെ ചിലപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ സാധ്യതയില്ല, കാരണം ഇനി ബുധൻ വ്യാഴം ഒക്കെ എക്സ്പയറി, വീക്കിലി എക്സ്പയറികൾ വരുന്ന ദിവസമാണ്. അതുകൊണ്ട് തന്നെ നാളെ ചെറിയൊരു റിക്കവറിക്കുള്ള സാധ്യതയാണ്. അവിടുന്ന് എത്രമാത്രം സസ്റ്റെയിൻ ചെയ്യും എന്നുള്ളതാണ് നമുക്ക് കാണേണ്ടത്. സോ ഇരുപത്തൊന്നായിരത്തി അറുന്നൂറ്റി ഇരുപത്തൊന്നിനാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റി അൻപതിൽ ആദ്യത്തെ റെസിസ്റ്റൻസ് നേരിടാനുള്ള സാധ്യതകളാണ് നിഫ്റ്റിക്ക് കാണിക്കുന്നത്. അതേപോലെ തന്നെ കുറച്ച് ന്യൂസുകൾ മാത്രം ഞാൻ പറയാം. എം എസ് സി ഐയുടെ റീബാലൻസിങ് വന്നിരിക്കുന്നു. ഫെബ്രുവരി അവസാനത്തോടു കൂടിയാണ് M S C I rebalancing വരുന്നത്. അതിൽ ഏകദേശം ഇന്ത്യയിൽ നല്ല രീതിയിലുള്ള വെയിറ്റേജ്, ഇന്ത്യൻ ഓഹരികൾക്ക് വെയിറ്റേജ് കൂടാനുള്ള സാധ്യതകളാണ് കാണുന്നത്. ഇപ്പോൾ പതിനേഴ് പോയിൻറ്റ് എട്ട് ശതമാനം വെയിറ്റേജ് ഉള്ള എം എസ് സി ഐ ഇൻഡെക്സിൽ ഇന്ത്യൻ ഓഹരികൾക്ക് പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ശതമാനമായിട്ട് ഇന്ത്യൻ ഓഹരികളുടെ വെയിറ്റേജ് കൂടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏകദേശം ആറായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് കോടി മുതൽ എട്ടായിരത്തി മുന്നൂറ് കോടി രൂപയുള്ള ഇൻഫ്ലോ ഇന്ത്യൻ ഓഹരികളിലേക്ക് ഒഴുകിയെത്താൻ സാധ്യതയുണ്ട് ഈ ഒരു റീബാലൻസിങ്ങിൻ്റെ ഭാഗമായിട്ട്. കൂടുതലും പി എസ് യു കമ്പനികളായിരിക്കും ബെനിഫിഷ്യർ ആ ബെനിഫിഷ്യറികളാവുക, അല്ലെങ്കിൽ പി എസ് യു ഇൻഡെക്സിലേക്ക് പരിഗണിക്കപ്പെടുന്നത് കൂടുതലായും പി എസ് യു സ്റ്റോക്കുകളായിരിക്കും എന്നുള്ളതാണ്, പി എസ് യു കമ്പനികളായിരിക്കും എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് എൻ എം ഡി സി ആണ്. എൻ എം ഡി സി വരികയാണെങ്കിൽ ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ഒരു ഇൻഫ്ലോ ആണ് N M N M D C നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. മറ്റൊന്ന് പഞ്ചാബ് നാഷണൽ ബാങ്കാണ്. പഞ്ചാബ് നാഷണൽ ബാങ്കിൽ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഇൻഫ്ലോ എക്സ്പെക്ട് ചെയ്യുന്നു. ബി എച്ച് ഇ എൽ ആയിരത്തി മുന്നൂറ് കോടി രൂപയുടെ ഇൻഫ്ലോ എക്സ്പെക്ട് ചെയ്യുന്നു. ജിൻഡാൽ സ്റ്റെയിൻലെസ് ആണ് മറ്റൊരു കമ്പനി. അതിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി എട്ട് കോടി രൂപയുടെ ഇൻഫ്ലോ ആണ് എം എസ് സി ഐ ബാലൻസിങ്ങിനോട് കൂടി എക്സ്പെക്ട് ചെയ്യുന്നത്. യൂണിയൻ ബാങ്ക് ആയിരത്തി ഒരുന്നൂറ്റി അറുപത് കോടി രൂപ, എൻ എച്ച് പി സി ആയിരത്തി എണ്ണൂറ്റി അൻപത് കോടി രൂപ. ഇത്രയും കമ്പനികളിലേക്ക് ഇൻഫ്ലോ എത്താൻ പോകുന്നു, അതായത് അവരുടെ വെയിറ്റേജ് കൂടാൻ പോകുന്നു, കമ്പനികൾ എം എസ് സി ഐ ഇൻഡെക്സിൻ്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇതൊരു റിവിഷൻ വരാൻ പോകുന്നത് മെയ്യിലാണ്. മെയ്യോടുകൂടി വീണ്ടും റിവിഷൻ വരും. സ്മോൾ ക്യാപ്പിനും ആണ് ഒരുപാട് മാറ്റങ്ങൾ വരാൻ പോകുന്നത്. കാരണം ഏകദേശം മുപ്പതോളം കമ്പനികൾ small cap M S C I ഇൻഡെക്സിലേക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ്. വെറും നാല് കമ്പനികൾ മാത്രമാണ് ഈ സ്മോൾ ക്യാപ്പ് ഇൻഡെക്സിൽ നിന്നും പുറത്തു പോകാൻ സാധ്യത എന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ മെയ്യിലായിരിക്കും അടുത്ത റിവ്യൂ. അതോടുകൂടി കാനറ ബാങ്കും ആൽക്കം ലാബ്സ്, ബോഷ്, അതുപോലെ തന്നെ ജി എം ആർ എയർപോർട്ട്, ഇത്രയും നാല് കമ്പനികൾ സ്മോൾ ക്യാപ്പിലേക്ക് മെയ്യിലുള്ള റിവിഷനിലെ എം എസ് സി ഇൻഡെക്സിലേക്ക് പരിഗണിക്കാൻ സാധ്യതയുണ്ടും എന്നാണ് അറിയിച്ചത്. അതാണ് ഞാൻ നേരത്തെ കാനറ ബാങ്കിനെ പറ്റി സൂചിപ്പിച്ചത്. കാനറ ബാങ്ക് മെയ്യോടുകൂടി ഉള്ള റിവിഷനിലെ എം എസ് സി ഐ ഇൻഡെക്സിൽ വരാനുള്ള സാധ്യതകളും കാണുന്നുണ്ട്. അതുപോലെ തന്നെ Solar Industries, Indus Tower, Mankind Pharma എന്നീ ഓഹരികളും സ്മോൾ ക്യാപ്പ് ഭാഗമായിട്ട് മെയ് റിവിഷനോട് കൂടി പരിഗണിക്കും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. അപ്പോൾ ഇത്രയും കമ്പനികൾ പ്രത്യേകിച്ചും ഇൻഫ്ലോ വരാൻ സാധ്യതയുള്ള ഈ ഒരു ഫെബ്രുവരി ഇരുപത്തെട്ടോട് ഇരുപത്തൊമ്പതോട് കൂടി ഇൻഫ്ലോ വരാൻ സാധ്യതയുള്ള കമ്പനികളെന്ന് പറയുന്നത് എൻ എം ഡി സി ആണ്, P N B, B H E L, Jindal Stainless, അതുപോലെ തന്നെ Jindal Stainless, Union Bank, N H P C പോലുള്ള കമ്പനികളിലേക്കായിരിക്കും ഇൻഫ്ലോ വരാനുള്ള സാധ്യതകൾ കൂടുതലായിട്ടും കാണുന്നത്. ഇപ്പം നേരത്തെ മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പ് ഓഹരികളെക്കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ ചില കമ്പനികളും നമ്മൾ ജനുവരി ആദ്യം ഞാൻ ചെയ്ത വീഡിയോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ക്യൂ ത്രീ റിസൾട്ട് സീസൺ അത്രമാത്രം നല്ലതായിരിക്കില്ല എന്നുള്ളത്. ഈ വർഷം ആദ്യം ചെയ്ത വീഡിയോ ജനുവരി ഫസ്റ്റ് വീക്കിൽ നമ്മൾ ഔട്ട് ചെയ്തിരിക്കുന്ന വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ക്യൂ ത്രീ റിസൾട്ടുകൾ നമ്മൾ എക്സ്പെക്ട് ചെയ്തതുപോലെ അത്രമാത്രം സുഖകരമായിരിക്കില്ല എന്നുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അനൗൺസ് ചെയ്ത കമ്പനികളിലൊക്കെ തന്നെ വളരെ എക്സൈറ്റഡ് ആയിട്ടുള്ള ഒരു റിസൾട്ടൊന്നും എവിടെ നിന്നും കാണാനില്ല. ഇന്നലെ ഭാരത് ഫോർജിൻ്റെ ഒരു ഏണിംഗ് കോൾസിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ കുറച്ച് ആശാവഹമാണ്. കാരണം അവർ പറഞ്ഞിരിക്കുന്നത് ക്വാർട്ടർ ഓൺ ക്വാർട്ടറും അടുത്ത ക്വാർട്ടറും, അതായത് ഓൾറെഡി അവർ വന്നിരിക്കുന്ന ക്യൂ ത്രീ റിസൾട്ട് അത്രമാത്രം ഒരു ഇൻലൈൻ എക്സ്പെക്ടേഷൻ അല്ല, ഒരു ഡിസപ്പോയിൻറ്റിങ് നമ്പേഴ്സാണ് അവർ പ്രസൻറ്റ് ചെയ്തത്. അതുപോലെ തന്നെ അവർ പറഞ്ഞത് അടുത്ത ക്വാർട്ടറും ഇതുപോലെ തന്നെയായിരിക്കും. അടുത്ത ക്വാർട്ടർ മാത്രമല്ല അടുത്ത വർഷവും മോഡറേറ്റ് ഗ്രോത്ത് ആണ് കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നുള്ളത് വളരെ കൃത്യമായിട്ട് അവർ പറഞ്ഞു. ഇത് ഒരു ഇൻഡിക്കേഷനാണ്. പല കമ്പനികളും പ്രത്യേകിച്ചും ബാങ്കുകളടക്കമുള്ള കമ്പനികളിൽ അടുത്ത വരുന്ന ക്വാർട്ടറുകളിൽ അത്രമാത്രം ഒരു പെർഫോമൻസ്, ഒരു എക്സൈറ്റിംഗ് പെർഫോമൻസ് ഉണ്ടാകുമോ എന്നുള്ളത് നമ്മൾ കണക്കാക്കേണ്ടിയിരിക്കുന്നു. ഭാരത് ഫോർജ് പോലുള്ളൊരു കമ്പനിയെ സംബന്ധിച്ച് പറയുന്നു, അവർ പറയുമ്പോൾ അവർക്ക് ഇന്ത്യയിൽ മാത്രമല്ല യു എസിലും യൂറോപ്പിലും ഒക്കെ ഓപ്പറേഷൻസ് ഉള്ളതാണ്. അവർ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പോർട്ടിൽ ആറ് ശതമാനത്തിൻ്റെ കുറവാണ് വന്നിരിക്കുന്നത്. ക്യൂ ഫോറിലെ ഗ്രോത്ത് മോഡറേറ്റ് ആണ്, അതുപോലെ ക്യൂ ഫോറിലും മോഡറേറ്റ് ആയിരിക്കും എന്നുള്ള ഗൈഡൻസ് ആണ് വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സാമ്പത്തിക വർഷത്തും ഗ്രോത്ത് മോഡറേറ്റ് ആയിരിക്കും അല്ലെങ്കിൽ മ്യൂട്ടഡ് ആയിരിക്കും എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല യൂറോപ്പിൽ ഇ വി അടക്കമുള്ള സെയിൽസുകളിൽ കുറവ് വരുന്നു. യു എസിൻ്റെ പ്ലാന്റ് ഓപ്പറേഷൻ ഇപ്പോഴും ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ടില്ല. അലൂമിനിയം, സ്റ്റീല് എന്നിവയുള്ള സെയിൽ കമ്പനികൾ എന്നിങ്ങനെയുള്ള സെയിൽസിൽ നിന്നും പന്ത്രണ്ട് മുതൽ പതിനെട്ട് മാസം വരെ എടുക്കും കൃത്യമായിട്ടൊന്ന് ശരിയായി വരാനെന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ ഷിപ്മെൻറ്റിൽ എക്സ്പോർട്ടിൽ നാല് നാലര ശതമാനത്തിൻ്റെ കുറവാണ് വന്നിരിക്കുന്നത്. എക്സ്പോർട്ടിൽ ആറ് ശതമാനത്തിൻ്റെ കുറവ് വന്നിരിക്കുന്നു. വീക്ക് കമൻട്രിയാണ് ഓൾ ടുഗെദർ ഭാരത് ഫോർജിൻ്റെ ഭാഗത്തുണ്ടായത്. ഡിഫൻസ് ഓർഡറുകളടക്കം അവർ പറയുന്നു ഡിഫൻസ് ഓർഡറുകൾ കമ്പനി എക്സ്പെക്ട് ചെയ്തതുപോലെയുള്ള ഡിഫൻസ് ഓർഡറുകൾ കമ്പനിയിലേക്ക് വന്നില്ല എന്നുള്ള കൃത്യമായിട്ടുള്ള വിശകലനം അവർ തരികയുണ്ടായി. സോ ഭാരത് ഫോർജ് പോലുള്ളൊരു കമ്പനി, പ്രത്യേകിച്ചും ഇങ്ങനെ ലൈം ലൈറ്റിൽ നിൽക്കുന്ന ഒരു കമ്പനി, കല്യാണി ഗ്രൂപ്പിൻ്റെ ഒരു കമ്പനി, അവർ ഇത്തരമൊരു ഔട്ട്ലുക്ക് അടുത്ത ക്വാർട്ടറുകളിൽ മാത്രമല്ല അടുത്ത വർഷവും ഇങ്ങനെ ആയിരിക്കും എന്ന് പറയുന്നത് കുറച്ച് കൺസേൺ ആയിട്ടുള്ള കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ L I C L I C കുറച്ച് ദിവസമായിട്ട് ലൈം ലൈറ്റിലുണ്ട്. നമ്മൾ എൽ ഐ സിയുടെ I P ഒയുമായിട്ട് ബന്ധപ്പെട്ട് വളരെ വിവാദങ്ങളുണ്ടായിരുന്നു. എൽ ഐ സിയെ റിജക്റ്റ് ചെയ്ത ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഇപ്പോൾ എൽ ഐ സിയിൽ രണ്ട് പ്രധാനപ്പെട്ട റിസർച്ച് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. ഒന്ന് ജെ പി മോർഗൻ്റെ റിപ്പോർട്ടാണ്. ജെ പി മോർഗൻ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ഔട്ട്ലുക്കാണ് റിസൾട്ട് കൊടുത്തിരിക്കുന്നത്. അവർ പറയുന്നത് ഗുഡ് അപ്സൈഡ് എക്സ്പെക്റ്റിംഗ് എന്നുള്ള കണ്ടീഷനാണ്. അതായത് പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വരെ അപ്സൈഡ് ഈ ഈ പ്രസൻറ്റ് ലെവലിൽ നിന്നും എൽ ഐ സിയിൽ വരാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. അവർ പറയുന്നത്. അറുന്നൂ അറുന്നൂറ്റി തൊണ്ണൂറായിരുന്നു ഇവരുടെ ടാർഗറ്റ് ഉണ്ടായിരുന്നത്. അവർ ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയായിട്ട് J P Morgan L I സിയുടെ ടാർഗറ്റ് കൂട്ടി കൂട്ടി കൂട്ടിയിരിക്കുന്നു. അവർ പറയുന്ന ഗ്രോത്ത് റേറ്റ് നാൽപ്പത്തി ആറ് ശതമാനമാണ് പുതിയത്. മാർജിനിൽ അഞ്ച് പോയിൻറ്റ് അഞ്ച് ശതമാനത്തിൻ്റെ വർധനവുണ്ട്. മറ്റു പ്രൈവറ്റ് പ്ലെയേഴ്സിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ എൽ ഐ സിയുടെ പോളിസികളിൽ കൂടുതൽ സ്വകാര്യത കാണുന്നു. അതുപോലെ തന്നെ ഇവരുടെ പദ്ധതികളൊന്നും തന്നെ മാർക്കറ്റ് ലിങ്ക്ഡ് യുലിപ്പുമായിട്ട് ബന്ധപ്പെട്ട പദ്ധതികൾ കുറവാണ്. അത് നേരെ മറിച്ച് പ്രൈവറ്റ് ഇൻഷുറൻസ് പ്ലെയേഴ്സിൻ്റെ സംബന്ധിച്ച് അവർ അങ്ങനെയുള്ള പദ്ധതികളിലാണ് കൂടുതൽ പണം നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് തന്നെ റിസ്ക് വളരെ കുറവാണ്. ഗ്യാരണ്ടീഡ് ആയിട്ടുള്ള റിട്ടേൺ ഏകദേശം ഒരു കൊടുക്കാൻ എൽ ഐ സിക്ക് പറ്റും. അതുകൊണ്ട് തന്നെ പുതിയ പോളിസിയിലുള്ള എണ്ണം എൽ ഐ സിയിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഈ ഒരു ഇപ്പോഴുള്ള പ്രൈവറ്റ് പ്ലെയേഴ്സിൻ്റെ വാല്യുവേഷനുമായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എൽ ഐ സി ആയിരിക്കും കംഫർട്ടബിൾ പൊസിഷനിൽ എന്നുള്ളതാണ് റിസർച്ച് റിപ്പോർട്ടിൻ്റെ ഉള്ളടക്കമായിട്ട് പറയുന്നത്. സോ ഇതുകൊണ്ട് തന്നെ അവരൊരു പ്രീമിയം ലോ ഗ്രോത്ത് റേറ്റിൽ ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് ആണ് പ്രീമിയം ഗ്രോത്തിൽ അവർ എക്സ്പെക്ട് ചെയ്യുന്നത്. സോ അതാണ് എൽ ഐ സിയെ സംബന്ധിച്ചിട്ട് കൃത്യമായിട്ട് പറയുന്നത്. എൽ ഐ സിയുടെ ബിസിനസ് മോഡൽസിനെ പറ്റി പ്രകീർത്തിച്ചുകൊണ്ട് ജെ പി മോർഗൻ പറഞ്ഞിരിക്കുന്നു. J P Morgan L I C വളരെ ബുള്ളിഷാണ്, ഓവർ വെയ്റ്റ് ടാർഗറ്റാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ഓർമ്മിക്കുക. അതുപോലെ ടാറ്റ പവർ ടാറ്റ പവർ എല്ലാവരും നമ്മൾ ഇരുപത്തിയെട്ട് രൂപയ്ക്ക് ഫണ്ടമെൻ്റൽ അനാലിസിസ് നടത്തിയ കമ്പനിയാണ് ടാറ്റ പവർ. സോ ടാറ്റ പവറിൻ്റെ റിസൾട്ടിന് ശേഷം കുറച്ച് നല്ല രീതിയിൽ കറക്ഷൻ വന്നു. കാരണം ജനങ്ങൾ എക്സ്പെക്ട് ചെയ്ത പോലുള്ള റിസൾട്ട് അല്ല ടാറ്റ പവറിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്, ഒരു മ്യൂട്ടഡ് റിസൾട്ടാണ്. അത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും നെറ്റ് പ്രോഫിറ്റിലാകെ രണ്ട് ശതമാനത്തിൻ്റെ വർധനമാണുള്ളത്. അതും ഇയർ ഓൺ ഇയറിൽ. റവന്യൂവിൽ വെറും ആറ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ വർധനമാണുള്ളത്. സി എൽ എസ് എ അടക്കമുള്ള ഓഹരി ഓഹരി ബ്രോക്കിംഗ് ഫേമുകൾ സെൽ റിപ്പോർട്ട് കൊടുത്തു എന്നുള്ളതാണ്. C L S A sell target കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയാണ് ടാർഗറ്റ് ടാറ്റ പവറിന് കൊടുത്തിരിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഒരു പ്രധാനപ്പെട്ട പറയുന്നത്. കോൾ, അതായത് കൽക്കരിയുടെ സംഭരണം കുറഞ്ഞിരിക്കുന്നു, അവരുടെ net coal long long positions കുറവാണ്, വീക്കാണ്. അതുപോലെ തന്നെ റിന്യൂവബിൾ എനർജി ബിസിനസ്സിൽ നിന്നും പ്രോഫിറ്റബിലിറ്റി കുറഞ്ഞു വരുന്നു എന്നുള്ളതാണ്. മാർജിൻ കുറഞ്ഞാണ്, sorry Morgan Stanley under weight ടാർഗറ്റാണ് ടാറ്റ പവറിന് കൊടുത്തിരിക്കുന്നത്. ടാർഗറ്റ് അവർ പറഞ്ഞത് ഇരുന്നൂറ്റി പതിമൂന്ന് രൂപ. അപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട ബ്രോക്കറേജ് റിപ്പോർട്ടിൻ്റെ കവറേജ് വന്നിരിക്കുന്നത് സെൽ റേറ്റിംഗിലാണ്. ഒരാൾ ഇരുന്നൂറ്റി പതിമൂന്ന് പറയുന്നു, ഒരാൾ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് പറയുന്നു. സോ മാർജിൻ പ്രഷറാണ്. കാരണം ഗ്രോത്ത് റേറ്റ് പ്രധാനപ്പെട്ട റെഗുലേറ്ററി മാർക്കറ്റിലെ കമ്പനിക്ക് കൂടുതൽ പൈസക്ക് സാധനങ്ങൾ വിൽക്കാൻ പറ്റുന്നില്ല. സോ റെഗുലേറ്ററി പ്രഷർ ഉള്ളതുകൊണ്ട് തന്നെ അതുകൊണ്ടും അവരുടെ മാർജിൻ കുറയാൻ സാധിച്ചു. അതുപോലെ അവരുടെ യൂട്ടിലൈസേഷൻ സ്കെയിലും കൊണ്ടുള്ള കാര്യങ്ങളൊക്കെ കുറവാണെന്നുള്ളതാണ്. പ്രത്യേകിച്ചും റെഗുലേറ്റഡ് മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ടാറ്റ പവറിന് മാർജിൻ കുറയാനുള്ള ഒരു കാരണമായിട്ടാണ് അവർ കണക്കാക്കിയിരിക്കുന്നത്. സോ ഓൾ ടുഗെദർ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ നമുക്ക് ഇന്നത്തെ, അതായത് ചൊവ്വാഴ്ച പ്രധാനപ്പെട്ട റിസൾട്ടുകൾ കൂടി ഒന്ന് നോക്കാം. റിസൾട്ടുകൾ വരുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ ഇന്ന് വരുന്നത് റിസൾട്ട് ഇന്ന് വരുന്ന നാനൂറ്റി മുപ്പത്തി മൂന്ന് കമ്പനികൾ ഇന്ന് റിസൾട്ടുമായിട്ട് വരുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ലാർജ് ക്യാപ് കമ്പനികൾ സിമൻസ് വരുന്നുണ്ട്, ഹിൻഡാൽകോ, അതുപോലെ തന്നെ Eicher Motor, B H E L, Oil India, Bosch, Indo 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 Info Edge, Prestige Estate, Gujarat Gas. ഇത്രയും കമ്പനികൾ ലാർജ് ക്യാപ്പിൽ നിന്നും. മിഡ് ക്യാപ്പ് കമ്പനികളായിട്ടുള്ള Bombay Burma, Bengal Assam, N B C C, Nalco, I T I Limited, Zee Entertainment, Deepak Nitrite, Eric Life Science, Hind Copper, Nuvama Wealth, P T C Industries, R H I Magnesia. Small cap കമ്പനികളായിട്ടുള്ള K R B L. ആ റൈസ് എക്സ്പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട വാർത്ത. റൈസ് എക്സ്പോർട്ടിൽ പതിനേഴര ശതമാനത്തിൻ്റെ വർധനവാണ് കൊല്ല ഇയർ ഓൺ ഇയറിൽ കമ്പയർ ചെയ്യുമ്പോൾ വന്നിരിക്കുന്നത്. R C F, Laopola, I B Real Estate, Gulf Oil Corporation, Innova Capable, അതുപോലെ തന്നെ Captiva sorry Captab, M T N L, Jyoti Structure, Power Mech. ഒമിക്ക നാനൂറ്റി മുപ്പത്തി നാനൂറ്റി മുപ്പത്തി മൂന്ന് കമ്പനികൾ വരുന്നു എന്ന് പറയുമ്പോൾ റിസൾട്ട് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിനും കൂടുതലായിട്ട് പ്രാധാന്യം കൊടുത്തേ പറ്റൂ. മാർക്കറ്റ് ഒരു ഒരു കൺസോളിഡേഷൻ ഫേസിലാണെന്ന് പറയാം. പ്രത്യേകിച്ചും മിഡ് ക്യാപ്പ് സ്മോൾ ക്യാപ്പുമാണ് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത്. അനാവശ്യമായിട്ടുള്ള വാല്യുവേഷൻസ് വൈസ് ഹൈ ആയിട്ടുള്ള ഓഹരികളിൽ ഇപ്പോഴും ജസ്റ്റിഫയബിൾ അല്ല എങ്കിൽ എൻട്രി ചെയ്യാതിരിക്കുക. പക്ഷേ അതേസമയം നല്ല ഓഹരികൾ, നല്ല വാല്യുവേഷൻ വൈസ് അല്ലെങ്കിൽ ഗ്രോത്ത് പൊട്ടൻഷ്യൽ ഉള്ള ഓഹരികൾ താഴോട്ട് വരുന്നുണ്ടെങ്കിൽ നല്ല ഓഹരികളിലേക്ക് എൻട്രി ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളോടൊപ്പം ഇൻവെസ്റ്റ്മെൻറ്റ് ജേർണി തുടരാൻ താല്പര്യമുള്ളവർക്ക് അല്ലെങ്കിൽ ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗമായി മാറാവുന്നതാണ്. അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകൾ. കോൺഷ്യസ് ആയിട്ട് മൂവ് ചെയ്യേണ്ട സമയം തന്നെയാണ് മാർക്കറ്റിൽ. നമ്മൾ പലപ്പോഴായിട്ടും സജസ്റ്റ് ചെയ്ത ഓഹരികൾ വീക്കിലി പോഡ്കാസ്റ്റിലും കാര്യങ്ങളൊക്കെ തന്നെ സജസ്റ്റ് ചെയ്ത ഓഹരികളിൽ നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാവുന്നതാണ്. അതിലൊന്നും തന്നെ ഫണ്ടമെൻ്റൽസ് വ്യത്യാസം വന്നിട്ടില്ല. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൂടുതൽ ആളുകളിലേക്ക് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. അതാണ് നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന ഒരു ഉപകാരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. എനിക്ക് കവറേജുള്ള ഓഹരികൾ അല്ലെങ്കിൽ ഞാൻ ട്രാക്ക് ചെയ്യുന്ന ഓഹരികളിൽ തീർച്ചയായിട്ടും ഞാൻ മറുപടി നൽകും. അല്ലായെങ്കിൽ നമുക്കത് ട്രാക്ക് ചെയ്ത് സമയമായിട്ട് ചെയ്യേണ്ടതായിട്ട് വരുന്നു. അതുകൊണ്ടാണ് സംശയങ്ങൾക്ക് ഒരു നമ്മൾ ട്രാക്ക് ചെയ്ത് പെട്ടെന്ന് ഉള്ള ഓഹരികൾക്ക് ഞാൻ മറുപടി നൽകുന്നതും അല്ലാത്തത് പെൻഡിങ് ആയി പോകുന്നതും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. വളരെ സൂക്ഷിച്ച് ട്രേഡ് ചെയ്യുക. നല്ലൊരു ട്രേഡിംഗ് ദിവസമായിരിക്കട്ടെ. സോ ഇരുപത്തൊന്നായിരത്തി എഴുന്നൂറ്റി അൻപതിന് മുകളിലും ഇരുപത്തൊന്നായിരത്തി അഞ്ഞൂറിന് താഴെയുമുള്ള ലെവലുകൾ കെയർഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. Thank you. Have a nice day.